ചെങ്ങന്നൂർ പാറക്കൽ ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ നവഗ്രഹ മഹായാഗം നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കും. ചെങ്ങന്നൂർ പാറയ്ക്കൽ കോണത്ത് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ നവഗ്രഹ മഹായാഗം നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കും. തിരുനാമച്ചെറുപ്പും പന്ത്രണ്ട് വ്രത മഹോത്സവവും വൃശ്ചിക പൊങ്കാലയും ഇതോടൊപ്പം നടക്കും. നവംബർ പതിനേഴിന് രാവിലെ ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ തുടങ്ങും. രാവിലെ ഏഴിന് വൃശ്ചിക പൊങ്കാലയ്ക്ക് ടെലിവിഷൻ താരം ആകാശ് മുരളി ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. തുടർന്ന് പൊങ്കാല ദർശനവും അന്നദാനവും നടക്കും. വൈകിട്ട് അഞ്ചിന് പറമ്പൂരിലെത്ത് നാരായണൻ ഭട്ടതിരിപ്പാട് മഹായാഗത്തിന് ഭദ്രദീപ പ്രകാശനം നടത്തും. ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ മുഖ്യാതിഥിയാകും. പന്തളം കൊട്ടാരം നിർവാഹക സമിതി പ്രസിഡന്റ് മൂലം തിരുനാൾ ശങ്കർവർമ്മ അഗ്നിസ്ഥാപനം നടത്തും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് പി ഡി സന്തോഷ് കുമാർ ചടങ്ങിൽ പങ്കെടുക്കും. ചെറിയനാട് കക്കാട്ടിൽ എഴുന്തോളിൽ മഠം സതീശൻ ഭട്ടതിരിപ്പാടിന്റെയും പാലക്കോൾമന പ്രവീൺ നമ്പൂരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് നവഗ്രഹ മഹായാഗം നടക്കുക.
ഞങ്ങൾ ചെങ്ങന്നൂരിനടുത്ത് എം സി റോഡ് സൈഡിലെ കാരക്കാട് പാറയ്ക്കൽ കോണത്ത് ശ്രീ മഹാദേവി നവഗ്രഹ ക്ഷേത്രത്തിൽ നിന്നാണ് വരുന്നത്. അവിടെ ഒരു കേരളത്തിലെ ആദ്യത്തെ, തിരുവിതാംകൂറിലെ ആദ്യത്തെ നവഗ്രഹ മഹായാഗം നടക്കുകയാണ്. ഇത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാഗമാണ്. നമുക്കറിയാം, പരശുരാമൻ യാഗഭൂമികൾ തീരുമാനിക്കുവാനും കേരളത്തിൻ്റെ വൈദിക കർമ്മങ്ങളിൽ അവസാന വാക്കായി നിശ്ചയിച്ചിരിക്കുന്നത് ആഴ്വാഞ്ചേരി തമ്പ്രാക്കന്മാരെയാണ്. അപ്പോൾ അവർ യാഗഭൂമി നിശ്ചയിച്ചിരിക്കുന്ന മലബാറിലാണ്. തിരുവിതാംകൂറിൽ യാഗഭൂമി ഇല്ല. എന്നാൽ സഹ്യപർവ്വതത്തിൻ്റെ താഴ്വരകളിൽ തിരുവിതാംകൂറിൽ എപ്പോഴെങ്കിലുമൊക്കെ നിയോഗമുണ്ടെങ്കിൽ യാഗം നടക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യാഗങ്ങൾ അങ്ങനെ നടക്കാറില്ല. വളരെ അപൂർവമായിട്ട് കോന്നിയിലെ ഇളകൊള്ളൂരിൽ ഒരു വർഷങ്ങൾക്ക് മുമ്പ് സോമയാഗം നടന്നു. അതിനുശേഷം വളരെ വർഷങ്ങൾക്ക് ശേഷം അതിരാത്രം നടന്നു. ഇനി രാജസൂയം നടക്കാം നിയോഗമുണ്ടെങ്കിൽ. അതിനുശേഷം നടക്കുന്ന ആദ്യത്തെ നവ ഒരു യാഗമാണ് ഈ വൃശ്ചികം രണ്ടാം തീയതി മുതൽ നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെ കാരക്കാട് പാറയ്ക്കൽ കോണത്ത് ശ്രീ മഹാദേവി നവഗ്രഹ ക്ഷേത്രത്തിൽ നടക്കുന്നത്. കാരണം ഇത് തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ നവഗ്രഹ യാഗമാണ്. മലബാറിൽ യാഗഭൂമി ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നവഗ്രഹ യാഗങ്ങൾ നടന്നിട്ടുണ്ടാകാം. പക്ഷെ നമ്മുടെ മുമ്പിൽ മലബാറിൽ നവഗ്രഹയാഗം നടന്നതായിട്ട് ചരിത്രപരമായ രേഖകളില്ല. പക്ഷെ നടക്കാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയുന്നുമില്ല.